ആ പ്രകാശോ,
അപ്പച്ചി ശരിയല്ല,
പ്രകാശോ, പ്രകാശോ,
അപ്പച്ചി ശരിയല്ല, അപ്പച്ചി ശരിയല്ല.
ഇതിൽ കൂടുതൽ എങ്ങനാടാ?
എന്തുവാ ആ പിച്ച് ശരിയല്ലെന്നല്ലേ പറഞ്ഞത്?
ആ പിച്ച ശരിയായില്ലെന്ന് പറഞ്ഞു. പിന്നെ
അപ്പച്ചി കാണിക്കുന്നത് ശരിയല്ല, ശരിയല്ല, ശരിയല്ല.
ഞാൻ എന്തോ കാണിച്ചടാ?
അപ്പച്ചി ഇവിടുത്തെ മക്കു എങ്ങനെ ഗൾഫിന് പോയത്?
അവൻ ഫ്ലൈറ്റിൽ പോയി.
ബാക്കിയുള്ളെല്ലാം നിരങ്ങിയല്ലേ ഗൾഫിലോട്ട് പോകുന്നത്. അപ്പച്ചി എന്നോട് വന്ന് കരഞ്ഞു ചോദിച്ചിട്ട് എന്റെ ഭാര്യയുടെ മാല ഞാൻ അപ്പച്ചിക്ക് തന്നത്.
അത്
അപ്പം പോയി കഴിഞ്ഞ 6 മാസം കഴിഞ്ഞ ആ മാല തിരിച്ചു തരാമെന്ന് പറഞ്ഞു. ഇപ്പൊ 2 വർഷം കഴിഞ്ഞു, ഇതുവരെ ആ മാല തിരിച്ചു തന്നില്ല അപ്പച്ചി.
എടാ തിളയ്ക്കാതെ പ്രകാശ, അത് ഈ പറഞ്ഞ മാതിരി പെട്ടെന്നൊരു വിസ വന്ന് കയറി അങ്ങ് പോയി. അവിടെ ചെന്ന ഉടനെ എടുത്തു വെച്ചേക്ക് വന്നോ ജോലി. അവൻ പതുക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അറബി ജോലി കൊടുത്തു കഴിഞ്ഞ് ശമ്പളം കൃത്യമായിട്ട് കൊടുക്കുവോ? അവനൊന്ന് പിടിച്ച് വരട്ടടാ, മാല അങ്ങ് എടുത്ത് തന്നേക്കാ.
ഏ അപ്പച്ചി, അവള് പിണങ്ങിപ്പോയേക്കാ മാലയുടെ പേരിലറിയാവോ?
ആ അത് പറയല്ലേ പ്രകാശ, നിന്റെ ഭാര്യ പിണങ്ങി പോയിട്ടുണ്ടെങ്കിൽ അത് മാലയുടെ പ്രശ്നം കൊണ്ടൊന്നല്ല, നിന്റെ സ്വഭാവം കൊണ്ട്.
എന്റെ സ്വഭാവം
നീ അപ്പച്ചി പറയുന്നുണ്ട് ഒന്നും വിചാരിക്കരുത്, നിനക്ക് കഴിവില്ല.
ആര് പറഞ്ഞു കഴിവില്ലെന്ന്?
ഏ
ആര് പറഞ്ഞു കഴിവില്ലെന്ന്? ആ മാലയുടെ പേരും പറഞ്ഞ് അവളോട്ട് അടി ഉണ്ടാക്കിയ കൂട്ടത്തിൽ അവളൊരു തോട്ടത്തിനകത്ത് തേങ്ങ കെട്ടി എന്നെ നെഞ്ചത്തടിച്ചു. ഞാൻ തടഞ്ഞു നിന്നു. എനിക്ക് കഴിവില്ലയോ?
അയ്യോ, എന്നാലും സ്വന്തം ഭാര്യയുടെ കയ്യിൽ നിന്ന് അടി മേടിച്ചത് വളരെ മോശമായി പോയടാ.
ഒരു മോശമായില്ല. തേങ്ങ വെച്ച അടി കിട്ടിയത് നല്ല വിലയാ, തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും നല്ല വില കൂടി അടിയാ എനിക്ക് കിട്ടിയത്.
എടാ എടാ, നിനക്ക് വിവരവും ബുദ്ധിയും ഉണ്ടോ? ഏ, അവൾ അത്ര തന്റേടിയായിട്ടല്ലേ നിന്നെ തേങ്ങാക്ക് അടിച്ചത്?
അപ്പൊ ഒരു കാര്യം വേണം, എന്റെ ഭാര്യയെ കുറിച്ച് അനാവശ്യം പറഞ്ഞേക്കല്ലേ.
എന്ത്
അവൾക്ക് നല്ല ദയമുള്ള ഹൃദയമുള്ള അവള്. ആ അവിടെ കാലെ പിടിച്ച് ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ അവൾ അന്നേരം അടി നിർത്തും.
നിന്നെ അടിച്ചിട്ട്?
അങ്ങനെ ദയമുള്ള ഹൃദയമുള്ള അവള്. അപ്പൊ മാല തന്നെ തരാനെ കൊണ്ട്
പക്ഷെ എന്തൊരു കഷ്ടമാന്ന് പറയടാ. നീ ഒരു ഇത് പെട്, നീ ഇപ്പം അങ്ങോട്ട് ചെല്ല്, മാല തരാ.
ഇന്നും മാല തന്നില്ലെങ്കിൽ നാളെ ഞാൻ ഉണ്ടാവില്ല.
അതെന്ത് നീ അങ്ങനെ പറഞ്ഞേ?
ഞാൻ കുറച്ചാൾ മുമ്പ് ഉണ്ടായതില്ല, അതുകൊണ്ട് അങ്ങനെ ഞാൻ പറഞ്ഞത്.
എന്റെ വായും കൊണ്ടത് കേക്കരുത്. നീ കുറച്ച് നാൾ മുന്നേ ഉണ്ടായിരുന്നു. നീ തലക്കാതെ വീട്ടിൽ പറഞ്ഞേക്കാം.
അപ്പൊ മാല തന്നേ പറ്റത്തുള്ളൂ.
ഇവിടെ ആരുമില്ലേ?
ആര് പറഞ്ഞു ഇവിടെ ആരുമില്ലെന്ന്? വടക്കുണ്ടാക്കുന്ന ഞാനും കേൾക്കുന്ന അപ്പിച്ചു ഇവിടെ ഇല്ലയോ? ആരാ നീ?
മനോജിന്റെ അമ്മയല്ലേ?
ഈശയുണ്ടോ എനിക്ക്?
ഉണ്ടല്ലോ.
മുണ്ടും ഉടുപ്പുണ്ടോ?
ഉണ്ടല്ലോ.
ഞാൻ പെണ്ണാന്നോ?
അല്ല.
പിന്നെ ഞാൻ മനോജിന്റെ അമ്മയാവുന്നത് എങ്ങനെയാടാ?
അല്ലല്ല, ചേട്ടൻ്റെ അടുത്തല്ല, ആ നിൽക്കുന്നത് മനോജിന്റെ അമ്മയല്ലേ?
പിന്നെ അതെനിക്കറിയത്തിന് കാര്യമില്ല. മനോജിന്റെ അമ്മ എനിക്കറിയത്തിന് കാര്യമില്ല. അപ്പച്ചേ ഓർത്ത് വെച്ചോണം.
എന്തുവാ?
ഇങ്ങോട്ട് മാറിയുന്നേ, മാസ്ക് ആവുന്നു ഇവിടെ കാര്യമില്ല, മാസ്ക് ആവുന്നു.
അതെന്തിനാ?
ഓർത്ത് വെച്ചോണം, ഓർത്ത് വെച്ചോണം.
ഭയങ്കര ദേഷ്യം, ഭയങ്കര ചൂടനാന്ന് തോന്നുന്നല്ലേ ഈ പുള്ളിയൊക്കെ ആണെങ്കിൽ?
എന്തോ ചെയ്യാനാ?
ഈ ബിപിയുടെ ഗുളിക ഭയങ്കര BP ആയിരിക്കും പുള്ളിക്ക്.
ആന്നാന്ന്.
കിണറ്റില് കലക്കി തൊട്ടിക്ക് കോരി കുടിക്കുന്ന മനുഷ്യനായിരിക്കും അല്ലേ? അല്ലേ?
സത്യം പറഞ്ഞാ ഞാൻ ഇതേപോലുള്ള ക്ലീശ തമാശക്ക് ചിരിക്കാറുമില്ല, ആസ്വദിക്കാറുമില്ല. ആ പോയത് ആരാന്നറിയാവോ?
ഏ
എന്റെ ആങ്ങളയുടെ പുത്തനാ.
പുത്തനെന്നെ. അത് പിന്നെ കൗണ്ടർ രാജ കിട്ടുന്ന ഒരു കൗണ്ടർ ആയോണ്ട് അത് നിൽക്കും. അത് പുത്തനെന്നെ.
അല്ല, ആരാ മനസ്സിലായില്ല?
എന്തോ ഞാൻ ഈ മനോജിന്റെ അമ്മ അല്ലേ?
ആരാ മനസ്സിലായില്ല? എന്റെ പൊന്നു കുഞ്ഞെ, ആരാ ഈ മനോജ്? ഏ, ഇതാരാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നേക്കുന്നത്? മനോജിന്റെ വീടുമല്ല, ഞാൻ മനോജിന്റെ അമ്മയുമല്ല.
ദാണ്ട ഇത്, ഇതാണ്ട് ഇതാണ്ട് ഇത് മനോജ്.
ചെന്നാട്ടെ.
ദാണ്ട ഇത്.
ഈ മൂന്ന് പെണ്ണുങ്ങളോ?
അയ്യോ, അത് പ്ലേറ്റ് വെച്ചെടുത്ത അതല്ല, ദാണ്ട ദാണ്ട ഇത്.
അയ്യോ, ഇത് മക്കു, എന്റെ മോൻ. അവനങ്ങ് ഗൾഫിലാ.
ആണോ?
ആ, മക്കു അത്.
അല്ല, മനോജ് എന്നാ നമ്മളവിടെ വിളിക്കുന്നേ.
അയ്യോ, സത്യം പറഞ്ഞാലേ പിന്നെ കൊച്ചിലെ മുതൽ മക്കു മക്കു എന്ന് വിളിച്ചിട്ട് ഇവന്റെ യഥാർത്ഥ പേര് മനോജാന്ന് ഞാനങ്ങ് മറന്നുപോയി.
അത് ശരി.
മക്കളുടെ പേരെന്തുവാ?
എന്തോ പറഞ്ഞിട്ടെന്തോ സ്വന്തം മോന്റെ പേരങ്ങ് മറന്നു വെച്ചേക്കുമല്ലേ? പിന്നെ എന്റെ പേര് പറഞ്ഞിട്ടെന്തോ അത് മറന്നിട്ട് ഇവിടെ നിന്ന് എന്നെ കുരുക്കേടിക്കാനാ? അതല്ല. അപ്പൊ കണ്ട, അപ്പൊ ഞാനും അവനും ഒരുമിച്ച് റൂമിലായിരുന്നേ.
അതുകൊണ്ട് വാടക ഞാൻ തരണോ?
അതല്ലമ്മ, അവിടെ ഒരുമിച്ച് റൂമിലായിരുന്നു. അപ്പൊ അവൻ ഒരു പൊതി എന്റെ തന്നു വിട്ട് അമ്മേനെ തരാൻ വേണ്ടിട്ട്. അപ്പൊ എനിക്ക് എന്റെ കല്യാണമായി. അപ്പൊ നേരെ ഫ്ലൈറ്റിൽ ഞാൻ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരു വണ്ടി വിളിച്ച് നേരെ ഇനി വന്നിട്ട് ഇത് തന്നേച്ചങ്ങ് പോകാനുള്ള പരിപാടിയായിരുന്നു വഴിയില്ലേ ഇവിടെ.
നീ വന്ന വഴിയാന്നോ അതോ പോകാനുള്ള വഴി വെട്ടുന്നാന്നോ ഇത്? നിർത്തി നിർത്തി പറ, എനിക്ക് പ്രത്യേകിച്ച് ധൃതിയൊന്നുമില്ല, നീ സാവധാനം പറഞ്ഞാ മതി.
അമ്മ അമ്മ ഇത് പിടിച്ചേ, അമ്മ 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 ഇത് പിടിച്ച്.
ആ, പിടിച്ചു.
ഇത് മനോജ് തന്നു വിട്ടതാണ്.
മക്കു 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 മക്കു.
മക്കു. ഓ ശരി, മക്കു തന്നു വിട്ടതാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് പൊക്കോട്ടെ എന്നാ എനിക്ക്
അവിടെ നിൽക്കുക, ഇപ്പഴേ പോവല്ലേ, കുറെ കാര്യങ്ങൾ പറയാനുണ്ട്.
എന്താ?
ഇത് തന്നിട്ട് പോവാൻ പറഞ്ഞു.
അതെ അതെ,
ഗൾഫിൽ നിന്ന് ഇത് മാത്രമേ കൊണ്ടുവന്നുള്ളൂ, മോനൊന്നും കൊണ്ടുവന്നില്ലയോ?
ഇല്ല, ഒന്നും കൊണ്ടുവന്നില്ലമ്മ.
അതെന്താ അങ്ങനെ കൊണ്ടുവരാത്ത?
ഒന്നും കൊണ്ട് ഒന്നാമത്തെ കാര്യം 30 കിലോ നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
അപ്പൊ നീ എങ്ങനെ വന്നേ? കണ്ടോ, ഒരു 19 കിലോ ഉണ്ടല്ലോ.
അയ്യോ അതല്ലമ്മ, വെയിറ്റ് ആയിട്ട് നമുക്ക് 30 കിലോ കൊണ്ടുവരാൻ പറ്റും.
ഓ ആ, അങ്ങനെ അങ്ങനെ അങ്ങനെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അങ്ങനെയുണ്ട്.
അല്ലേ, ഈ കല്യാണം ആരുടെയാന്ന് പറഞ്ഞേ?
കല്യാണം എന്റെ കല്യാണം അമ്മ, എന്റെ കല്യാണോ?
മോന്റെ കല്യാണോ? അയ്യോ, എന്നാ കല്യാണം?
കല്യാണം അടുത്ത ആഴ്ച.
എവിടാ എവിടാ പെണ്ണെവിടാ? പെണ്ണിനെ എവിടുന്നാ കിട്ടുന്നേ?
പെണ്ണ് കോഴിക്കോടുന്നാ.
കോഴിക്കോടുന്നോ?
ആ
അയ്യോ, ഞാൻ വന്നിരിക്കും. വണ്ടി വിടാവോ?
വരണ്ട.
അല്ല അല്ല അല്ല, ഈ എനിക്ക് കാലിന് വാദത്തിന് ചെറിയ പ്രശ്നമുണ്ടേ, അപ്പൊ അങ്ങ് കോഴിക്കോട് വരെ വരാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാ.
ഇനിയിപ്പൊ അമ്മയ്ക്ക് കാലിന് വാദം ഉണ്ടെന്നും പറഞ്ഞ് കോഴിക്കോട് എടുത്ത് ഇവിടെ കൊണ്ടുവയ്ക്കാൻ പറ്റുമോ അമ്മ? എന്റെ കല്യാണം നടക്കട്ടെ അമ്മ, എങ്ങനെയെങ്കിലും എനിക്ക് പോണോ അമ്മ?
അല്ല അല്ല, ഇതെന്തുവാ?
അല്ല, ഇത് വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ല തന്നു വിട്ടത്.
അല്ല, അത് മനസ്സിലായി. ഇതിനകത്തെന്തോ രണ്ട് തുള.
അതൊരു 2 പിസ്ത ഞാൻ കൈയിട്ടെടുത്തതാ.
ചേച്ചി, ഒരു കടക്കാരൻ വന്നപ്പോ നിങ്ങൾ പൈസ കൊടുത്തല്ലോ, എന്റെ മാലതാ.
കടക്കാരനോ?
ഒരു കടക്കാരൻ വന്ന് ചോദിച്ചപ്പോ പൈസ കൊടുത്തല്ലോ, ഒരുത്തൻ അങ്ങോട്ട് പോയല്ലോ പൈസ മാറ്റിട്ട്.
എടാ, കടക്കാരനല്ല, അത് തന്നതാ എനിക്ക്, ഞാൻ അത് മേടിച്ചു തന്ന്.
എന്തോ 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 ഇത്?
സമാധാനപ്പെടും, ഞാൻ പറയട്ടെ. അത് നമ്മുടെ മക്കു ഇല്ലേ, നീ അവിടെ ഇരിക്കേ. മക്കുവിന്റെ കൂട്ടുകാരനെ ഈ ചെറുക്കനെ, ഈ ചെറുക്കൻ ഗൾഫിൽ നിന്ന് വന്നപ്പം അവൻ കൊടുത്തു വിട്ടാന്ന് ഇത്.
ആ
ഓ,
ഓ പൈസ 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 പൈസ.
ഇതിവിടെ ഒട്ടിച്ചു നോക്കും കേട്ടോ. ഉണ്ടാ പൈസ അല്ലേ, നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. ഓ എടാ, ഇതേ ബദാമാ. ബദാമുണ്ട്, പിസ്തയുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്. വേണം നിനക്ക്?
ഓ അപ്പൊ ഞാനിത് കാണാതെ കിടക്കുമല്ലേ?
അപ്പൊ നിനക്ക് വേണ്ട.
ഒരെണ്ണം ഞാൻ
അപ്പൊ നീ കാണാൻ നടക്കുമെന്ന് പറഞ്ഞതോ?
അതല്ലേ ഞാൻ പറഞ്ഞ, ഞാൻ കാണാതെ കിടക്കുമല്ലേ? ഒരെണ്ണം ഞാൻ.
തരാം, പൊട്ടിക്കട്ടെ.
ഇതൊക്കെയുള്ള സംഭവം.
ഇതെന്തുവാടാ ഇവിടെ ഒരു പെട്ടി?
ഏത്?
വേണ്ട, തുറന്ന് തന്നെ എന്തെങ്കിലും പലഹാരമാണോ?
അത് മധുരമുള്ളതൊരു സാധനമായിരിക്കും. നോക്കി.
മാറ്, നീ നോക്കട്ടെ ഞാൻ. അയ്യോ, മാല.
മാല.
വക്കൂനറിയാ, ഞാൻ ഇവിടെ വന്ന് ചോദിക്കും, എനിക്ക് കിട്ടണം മാല. എന്റെ മാലതാ.
ഏതാ?
എന്റെ മാലതാ.
എടാ പോടാ.
എന്റെ മാലതാ.
അതല്ല.
അപ്പച്ചി മാല തരാനാ പറഞ്ഞത്.
അത് എടാ എന്ത് വട, ഞാനൊരു ആഗ്രഹത്തിന് ഒരു ദിവസമെങ്കിലും ഞാൻ ഇട്ടോണ്ട് നടക്കണ. എടാ കഷ്ടമുണ്ടടാ, എടാ കഷ്ടമുണ്ടാ.
എന്റെ കെട്ടിയോളെന്നെ കളഞ്ഞിട്ട് പോയതിന്റെ പേര് എനിക്ക് മാല തരണം അപ്പച്ചി, മാല താ അപ്പച്ചി.
കണ്ടോ, എന്നാ നിന്റെ കുന്ത. ഇനി അപ്പച്ചി കുപ്പച്ചി എന്ന് പറഞ്ഞോണ്ട് ഈ വീട്ടിലോട്ടൊക്കെ കേറിയാലുണ്ടല്ലോ. ദാ, ഇറങ്ങിപ്പോടാ.
പിന്നെ പിന്നെ അതൊന്നും.
ചെറുക്കൻ ഇതുവരെ പോയില്ലേ? നീ പോയി.